ഇന്നത്തെ ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് കുടുംബസ്ഥർ പരിശോധിക്കണം. എനിക്ക് എൻ്റെ ഭാര്യയോടുള്ള ബന്ധം, എനിക്ക് എൻ്റെ ഭർത്താവിനോടുള്ള ബന്ധം എത്രമാത്രം ആഴമുള്ളതാണ്, ദൃഢമാണെന്ന് പരിശോധിക്കപ്പെടാൻ, ഞങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ ബന്ധങ്ങളിലേക്ക് മറ്റൊരാൾക്ക് നുഴഞ്ഞു കയറാൻ സാധ്യമല്ലാത്ത വിധത്തിൽ അത് ദൃഢമാണെങ്കിൽ അതാണ് ലോകം കണ്ട ഏറ്റവും വലിയ കൂട്ടായ്മ എന്ന് പറയുന്നത്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, മനോഹരമായ സോബോറോ വോയിസിൻ്റെ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ രാത്രി ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് ചേർന്നിരിപ്പാൻ കർത്താവ് ഒരുക്കുന്ന വൻകൃപകളെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുക ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൻ്റെ 19-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ നിന്ന് ഏലിയാവിൻ്റെ പരാജയത്തിൻ്റെ ചില കാരണങ്ങളെക്കുറിച്ച് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏലിയാവ് കർമ്മേലിലെ കർമ്മധീരനാണെങ്കിലും ഏലിയാവിൻ്റെ ജീവിതത്തിലേറ്റതായ ചില പരാജയത്തിൻ്റെ നിമിഷങ്ങളെക്കുറിച്ച് നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസത്തെ വഴിയകലം മരുഭൂമിയിൽ കൂടെ സഞ്ചരിച്ച് ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്ന് മരിപ്പാൻ ഇച്ഛിക്കുന്നവനായിരിക്കുന്ന ഏലിയാവ്, എനിക്ക് മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് ദൈവത്തോട് നിലവിളിക്കുന്നവനായ ഏലിയാവ്. അവൻ്റെ പരാജയത്തിൻ്റെ ഒന്നാമത്തെ കാരണം രണ്ടാം വാക്യത്തിൽ നമ്മൾ പഠിച്ചു. ഇസബേൽ എന്ന് പറയുന്നൊരു പീറപ്പെണ്ണ് ആളയച്ച് എൻ്റെ ദേവന്മാരുടെ നാമത്തിൽ, അവളുടെ ദേവന്മാരുടെ നാമത്തിൽ, ബാലിൻ്റെ നാമത്തിൽ വെല്ലുവിളിച്ചപ്പോൾ ആ വെല്ലുവിളിയുടെ മുമ്പിൽ ഭയപ്പെട്ടോടുന്ന ഏലിയാവിനെ നമുക്ക് കാണാൻ സാധ്യമായി. ഇസബേലിൻ്റെ ദൈവം ജീവനില്ലാത്ത ദൈവമാണെന്നും യഹോവയാണ് ജീവനുള്ള ദൈവമെന്നും കർമ്മേലിൽ വെളിപ്പെടുത്തിയവനായിരിക്കുന്ന ഏലിയാവാണ് നിമിഷങ്ങൾക്കുള്ളിൽ ഇസബേൽ എന്ന് പറയുന്ന പീറപ്പെണ്ണ് ഈ ബാലിനെ വെച്ച് തന്നെ വെല്ലുവിളിക്കുമ്പോൾ വെല്ലുവിളിയുടെ മുമ്പിൽ ഭയപ്പെട്ടു പോകുക. അതുകൊണ്ട് ഭയം എന്ന് പറയുന്നത് പരാജയത്തിൻ്റെ ഒന്നാമത്തെ കാരണമായി തിരുവചനം നമ്മെ പഠിപ്പിച്ചു. രണ്ടാമത് ഭയത്തിൻ്റെ കാരണമെന്ന്, അവരുടെ പരാജയത്തിൻ്റെ കാരണമെന്ന് പറയുന്നത് മൂന്നാം വാക്യം നമ്മൾ പഠിക്കുമ്പോൾ, എഴുന്നേറ്റ് ജീവരക്ഷയ്ക്കായി പുറപ്പെട്ട് യഹൂദിയിൽപ്പെട്ട് ബേർശേബയിൽ ചെന്ന് പാർത്തു. അവിടെ തൻ്റെ ഭൃത്യനെ താമസിപ്പിച്ചിട്ട് താനോ അവിടുന്ന് ഒരു ദിവസത്തെ വഴിയകലം സഞ്ചരിച്ച് ചൂരച്ചെടിയുടെ ചുവട്ടിലിരുന്നു എന്നാണ് വായിക്കുന്നത്.
ജീവരക്ഷയ്ക്കായിട്ട് പുറപ്പെട്ടിട്ട് അവൾ കൊല്ലുമോ എന്ന് ഭയപ്പെട്ടിട്ട് അവിടുന്ന് ഒളിച്ചോടുക. അങ്ങനെ ഒളിച്ചോട്ടത്തിന് നടുവിൽ യഹൂദിയയിൽപ്പെട്ട ബേർശേബയിൽ ചെന്ന് അവിടെ തൻ്റെ ഭൃത്യനെയാക്കി. ജീവിതത്തിൻ്റെ എല്ലാ നാളുകളിലും കൂടെ ഉണ്ടായിരുന്ന സന്തത സഹചാരിയായിരുന്ന അവൻ്റെ സഹായമായിരുന്ന അവൻ്റെ ശിഷ്യനെ, അവൻ്റെ ഭൃത്യനെ ബേർശേബയിൽ താമസിപ്പിച്ചിട്ട് അവിടെ നിന്ന് ഒരു ദിവസത്തെ വഴിയകലം അവൻ ഏകനായി സഞ്ചരിച്ചിട്ട് ചുരച്ചെടിയുടെ ചുവട്ടിലേക്ക് കടന്നുപോയിരിക്കുന്ന ഒരു സാഹചര്യം. അനുഗ്രഹിക്കപ്പെട്ടവർ, ഏലിയാവിൻ്റെ ജീവിതത്തിൻ്റെ പരാജയത്തിൻ്റെ രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് അവൻ്റെ ജീവിതത്തിലെ കൂട്ടായ്മ അവൻ നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. ഒരു ഏകാന്തതയുടെ നടുവിലേക്ക് അവൻ മാറിപ്പോയതാണ് അവൻ്റെ പരാജയത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം. തൻ്റെ കൂടെ ഉണ്ടായിരുന്ന സന്തത സഹചാരിയായിരുന്ന തൻ്റെ പ്രിയപ്പെട്ടവനായിരുന്ന ഭൃത്യനെ ബേർശേബയിൽ താമസിപ്പിച്ചിട്ട് അവിടെ നിന്ന് ഒറ്റയ്ക്ക് ഒരു ദിവസത്തെ വഴികലം യാത്ര ചെയ്ത് ചുരച്ചെടിയുടെ ചുവട്ടിലേക്ക് കടന്നു പോകുന്ന ഏലിയാവ്. നമ്മുടെ ജീവിതത്തിൻ്റെ പരാജയത്തിൻ്റെ കാരണവും ഇത് തന്നെയാണ്. നാം നമ്മുടെ കൂട്ടായ്മകളെ പലപ്പോഴും നഷ്ടമാക്കി. ഏകാന്തമായ ജീവിതത്തെ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഒറ്റയ്ക്കിരിക്കാനുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ, ഒറ്റയ്ക്ക് നമുക്കിരിക്കുന്ന സാഹചര്യങ്ങളിലാണ് നമ്മുടെ ജീവിതത്തിലേക്ക് പരാജയത്തിൻ്റെ അനുഭവങ്ങൾ പലപ്പോഴും കടന്നു വരാനിടയായിത്തീരുക. ആദിമ മാതാപിതാക്കന്മാരായ ഹൗവയുടെയും ആദത്തിൻ്റെയും ജീവിതത്തിലെ പരാജയത്തിൻ്റെ കാരണം ഏദന്റെ പറുദീസായിൽ മനുഷ്യൻ ഏകനായിരിക്കും നല്ലതല്ല എന്ന് ദൈവം കണ്ടിട്ട് അവനിൽ തന്നെ ദൈവം സൃഷ്ടിച്ചിരുന്നതായ സ്ത്രീത്വത്തെ അവനിൽ നിന്ന് അടർത്തി മാറ്റി അവൻ്റെ വാരിയെല്ല് ഊരിയെടുത്ത് അവളിൽ നിന്ന് വാരിയെല്ലിൽ നിന്ന് നാരിയെ സൃഷ്ടിച്ച് യഹോവയായ ദൈവം തൻ്റെ സഖിയായി പ്രാണസഖിയായി ഹവ്വയെ ആദത്തിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുമ്പോൾ സ്വർഗത്തിനൊരു പദ്ധതിയുണ്ട്, അവർ ഒരുമിച്ചായിരിക്കുക എന്നുള്ളത്, അവർ സന്തോഷത്തോടെ ആനന്ദത്തോടെ ഒരുമിച്ചായിരിക്കുക എന്നുള്ളത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. എന്നാൽ ആ ദൈവ പദ്ധതിയുടെ നടുവിൽ അവർ അകന്നു പോയപ്പോഴാണ്, അകൽച്ചയുടെ നടുവിലേക്കാണ് സാത്താൻ പ്രവേശിക്കപ്പെടാനിടയായിത്തീരുക. ആദമും ഹവ്വയും അകന്നിരുന്ന സമയത്ത് സാത്താൻ ഹവ്വയുടെ അടുക്കൽ വരുമ്പോൾ ആദം അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് സ്പഷ്ടമായൊരു കാര്യമാണ്, ശ്രദ്ധേയമായൊരു കാര്യമാണ്. ആദം തോട്ടത്തിന് നടുവിൽ വേലയ്ക്ക് പോകുമ്പോൾ, മാറിപ്പോകുമ്പോൾ ഹവ്വ അവനോടൊപ്പമായിരിക്കേണ്ടവൾ അവൾ ഇവിടെ വിശ്രമത്തിലാണ്. ആ സമയത്താണ് സാത്താൻ അവരുടെ അടുക്കൽ കടന്നു വരുന്നതും പ്രലോഭനങ്ങളുടെ നടുവിലേക്ക് അവളെ നയിക്കുന്നതും. ആ പ്രലോഭനത്തിൽ ഹവ്വ വീണു പോകുന്നത് അവൾ ഏകയായതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും ആദം ഹവ്വയോടുകൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ, അവർ ഒരുമിച്ചായിരുന്നെങ്കിൽ ഈ പാമ്പിൻ്റെ വശീകരണ തന്ത്രങ്ങളിലേക്ക് അകപ്പെട്ടു പോകുവാനായിട്ട് ആദം അവളെ സമ്മതിക്കില്ലായിരുന്നു. അതുമാത്രമല്ല, അവരുടെ കൂട്ടായ്മ, അവരുടെ കൂട്ടമായ ആലോചന, കൂട്ടമായ പ്രാർത്ഥന അവരെ നേർവഴിയിലേക്ക് നയിക്കാൻ കാരണമാകുമായിരുന്നു. എന്നാൽ ഇന്ന് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പരാജയമായി തീരുന്നത് നാം ഒറ്റയ്ക്കിരിക്കുന്ന സന്ദർഭങ്ങളിലാണ്. അവിടെയാണ് ദുഷ്ടമായ ചിന്തകളും ആലോചനകളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അവിടെയാണ് സാത്താൻ നമ്മുടെ ഉള്ളത്തിലേക്ക് പ്രവേശിക്കപ്പെടാൻ എളുപ്പമായി തീരുക. ദുഷ്ടമായ ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന് പാപത്തിൻ്റെ പടുക്കുഴിയിലേക്ക് നമ്മെ തള്ളിയിടാൻ കാരണമായി തീരുന്നത് ഇത്തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് ഏകാന്തത, കൂട്ടായ്മ നഷ്ടപ്പെടുത്തലെന്ന് പറയുന്നത് പരാജയത്തിൻ്റെ കാരണമാണ്. ദൈവത്തിൻ്റെ മക്കൾ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത് എത്ര സന്തോഷമാണ്. നമ്മൾ പാടുന്നതും വായിക്കുന്നതും അങ്ങനെ തന്നെ. സങ്കീർത്തനക്കാരൻ പറയുന്നു, സഹോദരന്മാർ ഒരുമിച്ച് വസിക്കുന്നത് എത്ര മനോഹരം, അതെത്ര സന്തോഷകരമാണ്. ആ സന്തോഷത്തെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ വർണ്ണിക്കുന്നുണ്ട്. സഹോദരന്മാർ ഒരുമിച്ചായിരിക്കുന്നത് എത്ര സന്തോഷകരമാണ്, എത്ര സന്തോഷകരമാണ്, എത്ര മനോഹരമാണ്. ഇന്ന് നമ്മുടെ കൂട്ടായ്മകളൊക്കെ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് പരിശോധിക്കപ്പെടേണ്ട ഒരു കാലഘട്ടമാണ്. കുടുംബജീവിതമാണ് ഏറ്റവും വലിയൊരു കൂട്ടായ്മ എന്ന് പറയുന്നത്. കുടുംബജീവിതത്തെ പോലെ ശക്തമായൊരു കൂട്ടായ്മ ലോകത്ത് നമുക്ക് കാണാനില്ല. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് ഞാനുണ്ട് എന്ന് സ്വർഗത്തിലെ ദൈവം അരുളി ചെയ്യുമ്പോൾ ഈ രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടുന്നത് ഒരു കുടുംബത്തിലാണ്. ഭാര്യയും ഭർത്താവും ഒന്നായി അവരിലുണ്ടാകുന്ന മക്കൾ അവരോട് ചേർന്ന് ആയിരിക്കുമ്പോൾ അവിടെയാണ് യഥാർത്ഥമായൊരു കൂട്ടായ്മ സംജാതമായി തീരുക. ലോകം കണ്ട ഏറ്റവും വലിയ കൂട്ടായ്മ എന്ന് പറയുന്നൊരു കുടുംബമാണ്, ഒരു കുടുംബമാണ്. ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ച് ചേർന്നിരുന്ന് ഒരു പായയിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ കൂട്ടായ്മ എന്ന് പറയുന്നത്. അതിനേക്കാൾ ശക്തമായൊരു കൂട്ടായ്മ ലോകത്തിലില്ല. അവിടെ വിള്ളലുകൾ ഉണ്ടാകുമ്പോഴാണ് സാത്താൻ നമ്മുടെ ജീവിതത്തെ അടിമുടി നശിപ്പിച്ച് കളയുന്നതും നമ്മുടെ ജീവിതം പരാജയമായി മാറുന്നതും. പരിശുദ്ധനായ പൗലോസ് പറയുന്നത്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു കാരണവശാലും അകന്നിരിക്കരുത്. ഇനി അഥവാ അവർ അകന്നിരിക്കുകയാണെങ്കിൽ തന്നെ കാരണം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥനയ്ക്കല്ലാതെ, അതും പരസ്പര സമ്മതത്തോടെ അല്ലാതെ ഭാര്യ ഭർത്താക്കന്മാർ പിരിഞ്ഞിരിക്കാൻ പാടില്ല. അവരുടെ ജീവിതത്തെക്കുറിച്ച് പരിശുദ്ധനായ പൗലോസ് ശക്തമായ നിർദ്ദേശം നൽകുന്നത് ഭാര്യ ഭർത്താക്കന്മാർ പിരിഞ്ഞിരിക്കേണ്ടവരല്ല, ഇനി അഥവാ അവർ പിരിഞ്ഞിരിക്കുകയാണെങ്കിൽ അത് പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രമാകണം. പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രമാണെങ്കിൽ പോലും അത് പരസ്പര സമ്മതത്തോടുകൂടെ ആയിരിക്കണം. പരസ്പര സമ്മതത്തോടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അല്ലാതെ വേർപിരിഞ്ഞിരിക്കരുത് എന്ന് ദൈവത്തിൻ്റെ തിരുവചനം പഠിപ്പിക്കപ്പെടുമ്പോൾ ഇന്നത്തെ ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് കുടുംബസ്ഥർ പരിശോധിക്കണം. എനിക്ക് എൻ്റെ ഭാര്യയോടുള്ള ബന്ധം, എനിക്ക് എൻ്റെ ഭർത്താവിനോടുള്ള ബന്ധം എത്രമാത്രം ആഴമുള്ളതാണ്, ദൃഢമാണെന്ന് പരിശോധിക്കപ്പെടാൻ. ഞങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ ബന്ധങ്ങളിലേക്ക് മറ്റൊരാൾക്ക് നുഴഞ്ഞു കയറാൻ സാധ്യമല്ലാത്ത വിധത്തിൽ അത് ദൃഢമാണെങ്കിൽ അതാണ് ലോകം കണ്ട ഏറ്റവും വലിയ കൂട്ടായ്മ എന്ന് പറയുന്നത്. അവിടെയാണ് തകർക്കപ്പെടാൻ കഴിയാത്ത കുടുംബ ബന്ധങ്ങൾ ഉണ്ടാകുക. എന്നാൽ ഇന്ന് നമ്മുടെ കുടുംബങ്ങളെല്ലാം തകർക്കപ്പെടുവാനുള്ള കാരണമെന്ന് പറയുന്നത് ചേർന്നിരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ശാരീരികമായിട്ട് എപ്പോഴും ചേർന്നിരിക്കാനല്ല പറയുക, മാനസികമായി ചേർന്നിരിക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ, ആത്മാവിൽ ചേർന്നിരിക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ, പ്രാർത്ഥനയിൽ ഒരുമിച്ചിരിക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ, ആത്മീകമായി മാനസികമായി ഒരുമിച്ചിരിക്കാൻ കഴിയാത്ത അനുഭവങ്ങളാണ് ഇന്ന് നമ്മുടെ കുടുംബങ്ങളുടെ തകർച്ചയുടെ കാരണം. ഒരു വ്യക്തി പരാജയപ്പെടുന്നത് അവൻ ഏകനായി തീരുമ്പോഴാണ്. ഏതൊരു വ്യക്തികളും പറയും, ഞാൻ ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന് ചിന്തിച്ചാൽ അവൻ പരാജിതനാണ്. എനിക്ക് ആരും സപ്പോർട്ടില്ല, എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടു എന്ന് അവൻ ചിന്തിക്കുന്ന നാൾ അവൻ പരാജിതനാണ്. എവിടെയാണ് പ്രിയമുള്ളവരെ നമ്മുടെ പരാജയമെന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ ഭൃത്യനെ ഒരു ദിവസത്തെ വഴിയകലം അപ്പുറത്തിരുത്തി ഞാൻ ഇപ്പുറത്തേക്ക് ഒറ്റയ്ക്ക് പോകാൻ ആഗ്രഹിച്ചത് കൊണ്ടല്ലേ? ഒറ്റയ്ക്ക് നടക്കാൻ ആഗ്രഹിക്കുന്നവൻ പരാജയപ്പെട്ടവനാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരുമായി ചേർന്ന് നടക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ വിജയങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് സാധ്യമായി തീരുക. എൻ്റെ ചിന്തകളും എൻ്റെ ആലോചനകളും മാത്രം നടക്കണമെന്നുള്ള വാശിയോടുകൂടെ ഞാൻ ഒറ്റപ്പെടാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ പരാജയമാണ് സംഭവിക്കപ്പെടുക. എന്നാലൊരു കൂട്ടായ്മയുടെ വിജയത്തിന് വേണ്ടി എൻ്റെ ചിന്തകളെ ഞാൻ ബലി കഴിച്ചിട്ട് എൻ്റെ കൂട്ടായ്മയുടെ ബലത്തിനു വേണ്ടി, എൻ്റെ കൂട്ടായ്മയുടെ ശക്തിക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവിതത്തെ ദൈവസന്നിധിയിൽ വിനയപ്പെടുത്തുമ്പോൾ അവിടെ എൻ്റെ ജീവിതത്തിൻ്റെ വിജയങ്ങളാണ് കാണാൻ കഴിയുക. അവിടെ പരാജയം സംഭവിക്കപ്പെടുക ഏകാന്തതയിലാണ്. പരാജയം സംഭവിക്കപ്പെടുക കൂട്ടായ്മ നഷ്ടപ്പെടുമ്പോഴാണ്. അതുകൊണ്ട് നമുക്ക് പരിശോധിക്കപ്പെടാനിടയാകട്ടെ. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിന് നല്ല സമയത്തെ ഓർത്ത് നന്ദിയോടെ സ്തോത്രം. തിരുസന്നിധിയിൽ ഞങ്ങൾക്ക് ചേർന്നിരിപ്പാൻ കർത്താവ് കൃപയാക്കി. നിന്നോടുള്ള കൂട്ടായ്മയിൽ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടുള്ള കൂട്ടായ്മയിൽ അകന്നു പോകാതെ, ഒറ്റപ്പെട്ട ജീവിതാനുഭവങ്ങളുണ്ടാകാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ചേർന്നിരിപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ നന്മകളാലും ഞങ്ങളെ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ.